സർ, നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം എണ്ണ കണ്ടുപിടിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കിന് എണ്ണയ്ക്ക് മറ്റു രാജ്യങ്ങളെ അധികം ആശ്രയിക്കേണ്ടി വരില്ല എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം അത്തരത്തിൽ എണ്ണ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
നമ്മുടെ കേന്ദ്ര മന്ത്രി, അതായത് പെട്രോളിയം വകുപ്പ് മന്ത്രി പറയുന്നത് അങ്ങനെ ഒരു എണ്ണപ്പാടം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നാണ്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ 80%-ലധികം നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിലവ് എണ്ണയുടേതാണ്. അത് കഴിഞ്ഞാണ് മറ്റെല്ലാ ചിലവുകളും വരുന്നത്. ഏതായാലും നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകുന്ന, കരുത്ത് നൽകുന്ന ഒരു കണ്ടുപിടുത്തമാണ് ഇത്, ശരിയാണ് എങ്കിൽ. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ വളരെ പതുക്കെ മാത്രമേ പുറത്തു വരികയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ സൂചന അനുസരിച്ച് തെക്കേ അമേരിക്കയിലെ ഒരു രാജ്യത്തിന് ആകെ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ, അവരെണ്ണ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം ഉണ്ടാക്കുന്ന ആകെ എണ്ണയുടെ അത്രയും അളവിലുള്ള എണ്ണ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം കടലിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈ എണ്ണയുടെ ഉൽപാദനം ആരംഭിക്കുകയും ആ എണ്ണ ഇന്ത്യ ഉപയോഗിച്ചു തുടങ്ങുകയും ചെയ്താൽ ഇന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ 40% നമുക്ക് ലാഭിക്കാൻ കഴിയും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവിന്റെ, എണ്ണ ഇറക്കുമതി ചെലവിന്റെ 40% തുക ലാഭിക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയ സാമ്പത്തിക ലാഭമാണ് നമുക്കുണ്ടാകുന്നത്. സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, 20% എണ്ണ ആഭ്യന്തരമായിട്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം അതോടുകൂടി 60% എണ്ണ ആഭ്യന്തരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് മാറുകയാണ് എന്ന് പറയുമ്പോൾ ഇനി ഒരു ആഗോള ഉപരോധം എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യക്കെതിരെ ഉണ്ടായാൽ പോലും നമുക്ക് സ്വന്തം എണ്ണ കൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയും കുറച്ചു നാളെങ്കിലും, പൂർണ്ണമായിട്ടല്ല എങ്കിൽ പോലും കുറച്ചു നാളെങ്കിലും. അതായത് സാമ്പത്തിക സ്വയം പര്യാപ്തതയും ഓയിലിന്റെ സ്വയം പര്യാപ്തതയും എന്ന് പറയുമ്പോൾ ഇന്ധന സ്വയം പര്യാപ്തത എന്നുള്ളത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പ്രതിരോധ മേഖലയിലാണെങ്കിലും വളർച്ചയുടെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ ഞാൻ സംശയിക്കുന്നു. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഈ കാര്യം പരസ്യമായി പ്രഖ്യാപിക്കാത്തത്? എന്തുകൊണ്ടാണ് വിശദാംശങ്ങൾ പുറത്തുവിടാത്തത്? ഞാൻ സംശയിക്കുന്ന ഒരു കാര്യം, വൻതോതിൽ നമ്മുടെ കയ്യിൽ ആയുധശേഖരമുണ്ട്, അല്ലെങ്കിൽ ഇത്ര അണുവായുധമുണ്ട്, ഇത്ര ഫൈറ്റർ ജെറ്റുകളുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ഒരു അബദ്ധമാകാം എന്നുകൊണ്ടായിരിക്കാം അത് പുറത്തുവിടാത്തത്.
അതായത് ഇപ്പോൾ തന്നെ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായ ഭാരതം ആയുധ ശക്തിയിൽ ലോകത്തെ ഞെട്ടിച്ചു കഴിഞ്ഞ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ, ഇതൊക്കെ കൊണ്ട് ഇന്ത്യയുടെ ഇമേജ് വാനോളം ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇന്ത്യയെ അങ്ങനെ അങ്ങ് മുന്നോട്ട് വിടാൻ വൻശക്തി രാഷ്ട്രങ്ങൾ തയ്യാറാകും എന്ന് കരുതാൻ പാടില്ല. ചൈനയും അമേരിക്കയും നമ്മുടെ മുന്നിലുള്ള ജർമ്മനിയും കൂടാതെ തന്നെ യൂറോപ്പിലെ പഴയ പടക്കുതിരകൾ, ഒരുപക്ഷെ ജപ്പാൻ മാത്രമായിരിക്കും അല്പം മര്യാദ പാലിക്കുക. ഫ്രാൻസ് ആണെങ്കിലും Germany, Italy, Britain, America, Canada, Australia എന്ന് തുടങ്ങിയ വലിയ രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ ഉയർച്ചയിൽ അത്യധികം സന്തോഷിക്കുന്നവരല്ല എന്ന് മാത്രമല്ല, ആശങ്കയുള്ളവരുമാണ്. അതുകൊണ്ട് പുതിയൊരു ലോകശക്തി ഉയർന്നു വരാതിരിക്കാൻ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊക്കെ അവർ ചെയ്യും. അതുകൊണ്ട് എണ്ണ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാനായിരിക്കും സാധ്യത എന്നുള്ള കണക്കുകൂട്ടൽ കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാവാം. എന്തു തന്നെയാണെങ്കിലും നമുക്കിപ്പോൾ അറിയാമല്ലോ, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം ഒരു വർഷത്തിനിടയിൽ 1500ഓളം കപ്പലുകൾ ആ തുറമുഖവുമായിട്ട് രണ്ട് തരത്തിൽ ബന്ധപ്പെട്ടു. നേരിട്ട് വന്ന 551 കപ്പലുകളും പരോക്ഷമായിട്ട് ഈ വിഴിഞ്ഞം തുറമുഖത്ത് വന്നുപോയ 1000-ഓളം കപ്പലുകളും. ഒറ്റ വർഷം കൊണ്ട് 1500 കപ്പലുകൾ, ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പ് പോലും അവിടെ പോർട്ടിൽ അടുക്കുകയുണ്ടായി. അപ്പോ ശരിക്കും പറഞ്ഞാൽ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമായി വിഴിഞ്ഞം മാറുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ വളരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. പല വൻശക്തി രാഷ്ട്രങ്ങൾക്കും അവരുടെ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സർവീസിനെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇതൊക്കെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത രംഗത്ത് ഒരു വലിയ വൻശക്തി കടന്നു വരുന്നതിന്റെ ലക്ഷണമാണ്. ഞാൻ സംശയിക്കുന്നു, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട കടലിൽ രണ്ട് കപ്പൽ അപകടങ്ങൾ ഉണ്ടാവാൻ കാരണം. അതിന് പിന്നിലുള്ള വസ്തുതകൾ നമുക്ക് അന്വേഷണത്തിന് ശേഷമേ പറയാൻ കഴിയൂ എങ്കിൽ പോലും വിഴിഞ്ഞം തുറമുഖം ഓപ്പൺ ചെയ്തപ്പോൾ ഉടൻ തന്നെ രണ്ട് കപ്പൽ അപകടങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് സംശയാസ്പദമാണ്. അതേക്കുറിച്ച് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് വിമാനാപകടവും. അതിന്റെയും ഉറവിടം എന്താണ്, കാരണം എന്താണ് എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതാണ്. അതിന്റെ പിന്നിലുള്ള ഒരു കാരണമായി പറയപ്പെടുന്നത് ടാറ്റ എയർലൈൻസ് എന്ന് പറയുന്ന ഇന്നത്തെ എയർ ഇന്ത്യ 500-ലധികം വിമാനങ്ങൾ ഒറ്റയടിക്ക് ബുക്ക് ചെയ്തു എന്നുള്ളതാണ്. ഈ 500-ലധികം വിമാനങ്ങൾ ഒറ്റയടിക്ക് ബുക്ക് ചെയ്ത വിമാന കമ്പനികൾ ലോകത്ത് വളരെ ചുരുക്കമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വൻശക്തി രാഷ്ട്രമായിട്ട് ഭാരതം മാറുന്നു. ഈ ബുക്ക് ചെയ്ത വിമാനം ആ ഫാക്ടറിയിൽ ഉണ്ടാക്കി ബോയിങ്ങുകാർക്ക് നമുക്ക് തരണമെങ്കിൽ 17 കൊല്ലം എടുക്കുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് 500 വിമാനം ടാറ്റ ബുക്ക് ചെയ്തു, 17 കൊല്ലം കൊണ്ട് ഇത് തന്നു തീർക്കാനുള്ള ശേഷി ബോയിങ് എന്ന് പറയുന്ന കമ്പനിക്കുള്ളൂ.
അപ്പോൾ ബോയിങ്ങിനോട് നരേന്ദ്രമോദി പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കൂ, ഇന്ത്യയിൽ തന്നെ വിമാന കമ്പനി ഉണ്ടാക്കിക്കോളൂ, ഫാക്ടറി സ്ഥാപിച്ചോളൂ, എന്നിട്ട് ഇന്ത്യയിൽ തന്നെ എയർ ഇന്ത്യക്ക് 500 എണ്ണം വേണം, ഏതാണ്ട് 450 എണ്ണം ഇൻഡിഗോയ്ക്കും വേണം, ഏതാണ്ട് 1000 വിമാനം തന്നെ ഇവിടെ തന്നെ വേണം. ഇപ്പോൾ ലോകത്തുള്ള 200-ലധികം രാജ്യങ്ങൾക്ക് വേണ്ടി ലോകമെമ്പാടുമായിട്ട് ബുക്ക് ചെയ്ത് കിടക്കുന്നത് 17,000 വിമാനങ്ങളാണ്, ചെറുതും വലുതുമായിട്ട്. ഈ 17,000 വിമാനങ്ങൾ ഇവരുണ്ടാക്കണമെങ്കിൽ ഏതാണ്ട് ഇന്നത് കണക്കാക്കുന്നത് കാൽ നൂറ്റാണ്ട് കാലം വേണമെന്നുള്ളതാണ്, 25 വർഷം വേണമെന്നുള്ളതാണ്. ഏതാണ്ട് 25 വർഷം കാത്തിരുന്നിട്ട് വിമാന കമ്പനിക്ക് ഇത് നടത്താനും പറ്റില്ല. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? കാർ കമ്പനികളുടെ എണ്ണം വർദ്ധിച്ചതുപോലെ വിമാന നിർമ്മാണ കമ്പനികളുടെ എണ്ണവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ വലിയൊരു പ്രശ്നമുള്ളത് വിമാന നിർമ്മാണ കമ്പനികളുടെ സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും ജെറ്റ് എഞ്ചിന്റെ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഉള്ളത് ബോയിങ്ങിന്റെയും എയർബസിന്റെയും കയ്യിൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള കുത്തക കടത്തി വെട്ടി സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. കാരണം ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്ന ഫൈറ്റർ പ്ലെയിനുകൾ, ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്ന ക്രയോജനിക് എഞ്ചിനുകൾ, ഇന്ത്യയുടെ റോക്കറ്റ് എഞ്ചിൻ ടെക്നോളജി, ഇതൊക്കെ തന്നെ വളരെ വലുതാണ്. അതുകൊണ്ട് വേണ്ടി വന്നാൽ ഇന്ത്യ അതും ചെയ്തു കളയും എന്ന് ലോകരാഷ്ട്രങ്ങൾക്കറിയാം. ഇത് ലോകരാഷ്ട്രങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതേ സമയത്താണ് ഇവിടെ എണ്ണ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ എണ്ണയുടെ കാര്യത്തിലുള്ള കുത്തക മറ്റുള്ള രാജ്യങ്ങൾക്ക് തകരുകയും 40% എണ്ണ ഉൽപാദനം ഇന്ത്യ സ്വയം വർദ്ധിപ്പിച്ചാൽ അവർക്ക്, അതായത് ഇന്ത്യക്ക് ലഭിക്കുന്ന സാമ്പത്തിക ലാഭം സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് എങ്കിൽ ബഹിരാകാശ മേഖലയിലും വ്യോമയാന മേഖലയിലും എഞ്ചിനുകളുടെ സാങ്കേതിക വിദ്യകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലും ഇന്ത്യ ലോകത്തെ കടത്തിവെട്ടി മുന്നോട്ട് പോകും എന്നൊരു ഭയം അവർക്കുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച വിവിധ മിസൈലുകൾ. ലോകം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇത്രമാത്രം സൂക്ഷ്മതയുള്ള മിസൈലുകൾ, ഇത്രമാത്രം വ്യക്തതയുള്ള ടെക്നോളജി, അപരാജിതമായിട്ടുള്ള രീതിയിലുള്ള അതിന്റെ പെർഫോമൻസ്. അതുകൊണ്ട് ഇന്ന് 36 രാജ്യങ്ങളാണ് ഇന്ത്യയുടെ മിസൈലിന് വേണ്ടി ഓർഡർ കൊടുത്ത് ഇപ്പോൾ ക്യൂവിൽ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എണ്ണയുടെ കാര്യത്തിൽ കൂടി ഭാരതം സ്വയം പര്യാപ്തമാവുകയാണ് എങ്കിൽ ഭാരതത്തെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. മാത്രമല്ല ആണവശക്തിയുമാണ്, ജനസംഖ്യ കൊണ്ട് വളരെ മുമ്പിലാണ്, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന, കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനത ഇന്ത്യയാണ്. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ടീച്ചേഴ്സിന്റെയും സ്കിൽഡ് ലേബേഴ്സിന്റെ എണ്ണം എടുത്താൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് ഇന്ത്യക്കാരാണ്. അടുത്ത 50 വർഷക്കാലത്തേക്ക് ലോകത്തെ മുഴുവൻ രാജ്യങ്ങളിലേക്കും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം അതും ഇന്ത്യയാണ്. അതായത് ചെറുപ്പക്കാർ ഭാവിയിൽ 50 വർഷക്കാലത്തേക്ക് ലോകമെമ്പാടും സപ്ലൈ ചെയ്യാൻ കഴിയുന്ന യുവാക്കളും വിദ്യാർത്ഥികളുമുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ന് തന്നെ ലോകത്തെ പോപ്പുലേഷന്റെ കാര്യത്തിൽ 146.37 കോടി നമ്മൾ മുന്നിലാണ്. ചൈന 141 കോടിയുമായിട്ട് നമുക്ക് പുറകിലാണ്. ഏതാണ്ട് 6 കോടിയോളം ജനസംഖ്യ ചൈനയ്ക്ക് കുറവാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മനുഷ്യ വിഭവശേഷി കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും ആയുധ ശക്തി കൊണ്ടും എല്ലാ അർത്ഥത്തിലും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ GDP വളർച്ചാ തോത് 6% മുകളിലാണ് നിൽക്കുന്നത്. അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ ഇറ്റലിയും ജപ്പാനും അടങ്ങുന്ന രാജ്യങ്ങൾ GDP വളർച്ചാ തോത് മൈനസിലെത്തിയിരിക്കുന്ന രാജ്യങ്ങളാണെന്ന് ഓർക്കണം. അപ്പോഴാണ് ഇന്ത്യ വളരെ ദൂരെ, വള്ളപ്പാടുകൾക്ക് മുമ്പിൽ എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയും എന്ന് പറയുന്നത് പോലെ ഇന്ത്യ 6.5% GDP വളർച്ചാ തോത് കാണിക്കുന്ന രാജ്യമാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഒന്നിച്ചു വന്നാൽ പിന്നെ ആരും ഒന്നും പറയണ്ട, ഇന്ത്യയാണ് ലോകശക്തി. അടുത്തൊരു 10 വർഷം കൂടി BJPയെ പോലെ ഒരു പാർട്ടി ഇന്ത്യ ഭരിക്കുകയും നരേന്ദ്രമോദി ഭരണത്തിൽ തുടരുകയും ചെയ്താൽ ഇന്ന് അമേരിക്കയുടെ സ്ഥാനത്ത് ഇന്ത്യയെ കാണേണ്ടി വരും. ഇത് ലോകരാഷ്ട്രങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ നമ്മൾക്ക് സഖ്യകക്ഷികൾ ആരും ഉണ്ടായിരിക്കുകയില്ല, ശത്രുപക്ഷത്തെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടല്ലേ പൊതുവെ വാചാലോപനായിട്ട് സംസാരിക്കുന്ന, ധാരാളം വർത്തമാനം പറയുന്ന, നാടൻ ഭാഷയെ പറഞ്ഞാൽ കണ്ടമാനം വാചകം അടിക്കുന്ന നമ്മുടെ പെട്രോളിയം മന്ത്രി ഇക്കാര്യത്തിൽ ഒന്നും മിണ്ടുന്നില്ല. ഞങ്ങൾ എണ്ണ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ അയാൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് ചുമ്മാതിരിക്കുകയാണ്. അപ്പോ കണ്ടുപിടിച്ച എണ്ണയുടെ ശേഖരം അത്ര ചെറുതല്ല എന്നാണ് അതിൽ നിന്ന് അനുമാനിക്കേണ്ടത്. ആയുധരംഗത്തും സാമ്പത്തിക രംഗത്തും ആഗോള ശക്തികളോടൊപ്പം കടന്നു വന്ന ഭാരതം എണ്ണയുടെ കാര്യത്തിലും അതുപോലെ റെയർ എർത്തിന്റെ കാര്യത്തിലും ലോകത്തിന്റെ മുൻനിരയിലേക്ക് കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ ലോകത്തെ വൻശക്തി ആര് എന്ന ചോദ്യത്തിന് ഇനി ഉത്തരം തേടേണ്ടി വരില്ല, അത് ഭാരതമായിരിക്കും.
തീർച്ചയായും റെയർ എർത്തിന്റെ കാര്യത്തിലും ചൈനയെ തോൽപ്പിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന വാർത്ത, ഇന്ത്യ ലോകശക്തിയായി വളരുന്നു, ഒന്നാമതെത്താൻ ഇന്ത്യ അതിവേഗം കുതിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ എണ്ണപ്പാടം ഇന്ത്യയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്ത്യയിൽ കൂടുതൽ ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളെ എണ്ണയുടെ കാര്യത്തിൽ ആശ്രയിക്കേണ്ടി വരില്ല എന്ന സൂചന കൂടിയാണ് നൽകുന്നത്. വ്യക്തമാണ്. Thank you Jayasuryan sir.